Zero.
സൂര്യന്റെ അന്തരീക്ഷത്തിൽ ഏറ്റവും ബാഹ്യഭാഗത്തുള്ളതും ചൂടേറിയതുമായ കൊറോണ പാളിയെക്കുറിച്ച് പഠിക്കാൻ ലക്ഷ്യം വെച്ച് രണ്ട് ഉപഗ്രഹങ്ങൾ I S R O വിജയകരമായി വിക്ഷേപിച്ചു. ഇന്ത്യയുടെ അഭിമാന വിക്ഷേപണ വാഹനമായ P S L V C അൻപത്തിയൊൻപതിലായിരുന്നു ഉപഗ്രഹങ്ങൾ വിക്ഷേപിച്ചത്.
Nine, eight, seven, six, five, four, three, two, one, zero.
Majestic liftoff of the P S L V C fifty-nine Proba three mission from the Satish Dhawan Space Center.
यहाँ P S L V C fifty nine प्रमोचन यान का सफलतापूर्ण उत्थापन। रेंज ऑपरेशन डायरेक्टर ने भी इसकी पुष्टि कर दी है। यह पूरी तरह सामान्य उत्थापन है और अपने उद्देश्य।
കൃത്രിമമായി സൂര്യഗ്രഹണം സൃഷ്ടിച്ച് സൂര്യന്റെ കൊറോണയെക്കുറിച്ച് പഠിക്കുകയാണ് ലക്ഷ്യം. വിക്ഷേപണത്തിന്റെ നാല് ഘട്ടങ്ങളും വിജയകരമായി പൂർത്തിയാക്കാൻ ബഹിരാകാശ ഏജൻസിക്കായി. ഉപഗ്രഹങ്ങൾ വിജയകരമായി തന്നെ ഭ്രമണപഥത്തിലെത്തി. പോബ്ര ത്രീ ഇന്നലെ വിക്ഷേപിക്കാനായിരുന്നു I S ആർഒയും ഇ എസ് ഐയും ആദ്യം പദ്ധതിയിട്ടിരുന്നത്. എന്നാൽ ദൗത്യത്തിലെ രണ്ട് കൃത്രിമ ഉപഗ്രഹങ്ങളിലൊന്നിൽ സാങ്കേതിക പ്രശ്നം കണ്ടെത്തിയതിനെ തുടർന്ന് അവസാന മണിക്കൂറിൽ വിക്ഷേപണം ഇന്നത്തേക്ക് മാറ്റുകയായിരുന്നു. I S ആർഒയുടെ കൊമേഴ്സ്യൽ വിഭാഗമായ ന്യൂ സ്പേസ് ഇന്ത്യ ലിമിറ്റഡും യൂറോപ്യൻ സ്പേസ് ഏജൻസിയും സഹകരിച്ചാണ് പ്രോബ ത്രീ ദൗത്യം നയിക്കുന്നത്. News desk, Malayalam television.
ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം തെയ്യമ്പാട്ടിൽ jewellery. Trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil Jewellery.